ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. എല്ലാവരുടെയും ലൈഫിൽ ഒരു വില്ലനായിട്ടുള്ളൊരു മെയിൻ അസുഖമാണ് പ്രമേഹം അല്ലെങ്കിൽ diabetes എന്ന് പറയുന്നത്. ഇത് കാരണം പല ആളുകളും ജീവിതകാലം മെഡിസിൻസ് കഴിക്കണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ diabetes എങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും റിവേഴ്സ് ചെയ്യാമെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ജീവിതശൈലി രോഗത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ വില്ലനായിട്ടുള്ള ഒന്നാണ് diabetes എന്ന് പറയുന്നത്. ഇത് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ മാറിയ ജീവിതശൈലിയും വ്യായാമമില്ലാത്ത അവസ്ഥയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന റീസൺസ് എന്ന് പറയുന്നത്. പലരും ചിന്തിക്കാറുണ്ട്, ഇത് ജീവിതകാലം ഇതിന് മെഡിസിൻസ് എടുക്കണോ, അല്ലെങ്കിൽ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞിട്ടും ഇത് എന്തുകൊണ്ട് പൂർണ്ണമായിട്ടും കുറഞ്ഞു വരുന്നില്ല. പല പേഷ്യൻസും ചോദിക്കാറുണ്ട്, കാലങ്ങളായിട്ട് എനിക്ക് മെഡിസിൻസ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭക്ഷണ രീതികൾ ക്രമീകരിച്ചിട്ടൊന്നും ഷുഗർ കൺട്രോൾ ആവുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ഈ ഷുഗർ വരുന്നത് കാരണങ്ങൾ എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ബാഡ് ഹെൽത്ത് അല്ലെങ്കിൽ മെൻ്റൽ സ്ട്രെസ്, അങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം ഷുഗറിലേക്ക് ലീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡയബറ്റീസിലേക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ട്രിഗറിങ് ഫാക്ടർ നമ്മൾ ആദ്യം അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു തെറ്റായ ഭക്ഷണ രീതികൾ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഷുഗർ കംപ്ലയിൻസ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഈ diabetes എന്ന് പറയുമ്പം അത് ഒരു മൾട്ടി സിസ്റ്റം ഓഫ് ഡിസോർഡേഴ്സ് ആണ്. അതായത് ഓരോ ഓർഗൻസിനെയും അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ എന്താണ്? കാലുകൾക്ക് തരിപ്പ്, അതായത് ശരീരമാസകല ഒരു തരിപ്പ്, മരവിപ്പ്, ഒട്ടും സെൻസേഷൻസ് ഇല്ലാത്തൊരവസ്ഥ, ചെരുപ്പിടാൻ പറ്റാത്തൊരവസ്ഥ, അതായത് ന്യൂറോപ്പതി, നാഡികൾ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള അവയവങ്ങളെയും ഈ ഒരു ഷുഗർ ബാധിക്കാം. അതായത് കണ്ണിനെ ബാധിക്കാം, ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത് കാഴ്ച മങ്ങുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു വിഷൻ പ്രശ്നങ്ങൾ ഡിസ്റ്റർബ് ആവുന്നു. അതേപോലെ തന്നെ കണ്ണുകൾക്കൊരു ഹെവിനെസ് ഫീലിംഗ്, അങ്ങനെ നമ്മളെ കാഴ്ച രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ അതിനെ നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നു. അതേപോലെ തന്നെ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് കോമൺ ആയിട്ടുള്ളതാണ് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഒരു പുകച്ചിൽ അല്ലെങ്കിൽ ഒരു ബേണിംഗ് സെൻസേഷൻസ് ഉണ്ടാവുന്നു, ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു, അതിനെയാണ് നമ്മൾ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഹോൾ ബോഡി തന്നെ വീക്ക്നെസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മെയിൻ വില്ലനാണ് diabetes എന്ന് പറയുന്നത്. ടൈപ്പ് വൺ, ടൈപ്പ് ടു എന്ന രീതിയിലൊക്കെ ഇത് തരം തിരിച്ചിട്ടുണ്ട്. ടൈപ്പ് വൺ എന്ന് പറയുമ്പോൾ എന്താണ്? ജുവനൈൽ diabetes ആണ്. ജുവനൈൽ എന്ന് പറയുമ്പം ചെറിയ സ്റ്റേജിൽ, അതായത് കുഞ്ഞു തൊട്ടേ കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഇവിടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരവസ്ഥ. ഇൻസുലിൻ്റെ ധർമ്മം എന്താണ്? പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ ധർമ്മം എന്താണ്? ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ റെഡ്യൂസ് ചെയ്യാൻ, എക്സസ് ആയിട്ടുള്ള ആ ഒരു ഗ്ലൂക്കോസിനെ ബ്ലഡിൽ നിന്നും റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ദഹന പ്രക്രിയ, അതായത് നമുക്ക് ഫുഡ് കഴിച്ചു വയറ് നിറഞ്ഞു എന്നുള്ള ആ ഒരു ഫീലിംഗ് തരുന്നത് ഈ ഒരു ഇൻസുലിൻ ഹോർമോൺസ് ആണ്. എന്നാൽ ഈ ഒരു പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുമ്പോൾ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരുമ്പോഴാണ് അത് ജുവനൈൽ diabetes അല്ലെങ്കിൽ ടൈപ്പ് വൺ diabetes എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ റിവേഴ്സിബിലിറ്റി നോക്കുവാണെങ്കിൽ ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ ഇത് റിവേഴ്സിബിൾ ആവത്തുള്ളൂ. കാരണം ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് അവിടെ ഇല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ വരുന്നത്. ഇനി type 2 diabetes എന്ന് പറയുന്നത് അത് നയൻറ്റി പെർസെൻറ്റേജ് നമ്മളെ ഭക്ഷണ രീതികളും അതേപോലെ തന്നെ വ്യായാമങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റിവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ ഇൻസുലിൻ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ കൃത്യമായിട്ടല്ലാത്തൊരു രീതിയിലാണ് ആ ഒരു ഇൻസുലിൻ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ ഡയബറ്റിസിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ മെയിൻലി ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ ഉണ്ട്, പക്ഷെ അത് കൃത്യമായിട്ട് നമ്മളെ ആ ഒരു ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ കോശങ്ങളിലേക്ക് എത്താൻ പറ്റാത്തൊരവസ്ഥ. നമുക്കറിയാം ഈ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ബ്ലഡിൽ എക്സസ് ആകുമ്പോഴാണ് നമ്മൾ diabetes എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഗ്ലൂക്കോസാണ് നമ്മളെ കോശങ്ങളിലേക്ക് എനർജി എത്തിക്കുന്നത്. എന്നാൽ ഇൻസുലിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ഈ ഒരു എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ആ ഒരു കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു ഇൻസുലിനാണ്. എന്നാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം കൃത്യമായിട്ട് ഈ ഒരു ഗ്ലൂക്കോസ് കൺവേർഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസ് എത്താൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്നത്തെ മാറിയ ജീവിതശൈലി മാറിയ ജീവിതശൈലി എന്ന് പറയുമ്പോൾ ഭക്ഷണ രീതികൾ തന്നെയാണ്. നമ്മളൊരു പ്ലേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു പ്ലേറ്റിൽ ഒരു മുക്കാൽ ഭാഗവും നമ്മൾ ചോറ് കൊടുക്കുന്നു, ബാക്കി ഒരു കാൽ ഭാഗം മാത്രമേ നമ്മൾ പച്ചക്കറികളോ അതേപോലെ തന്നെ മറ്റുള്ള പഴവർഗ്ഗങ്ങളും കഴിക്കുന്നുള്ളൂ. എന്നാൽ ഈ ചോറിൻ്റെ അളവ് അല്ലെങ്കിൽ വൈറ്റ് റൈസിൻ്റെ ആ ഒരു ഇൻടേക്ക് കൂടുമ്പോഴാണ് ഇത്തരം നാഡീ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. Two thousand twenty one American Diabetic Association എന്ന ആ ഒരു ജേർണൽസിൽ പറയുന്നത് ഈ ഒരു ഏഴ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു diabetes എന്ന ആ ഒരു മാറാ രോഗം നമുക്ക് റിവേർട്ട് ചെയ്യാം അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ആദ്യത്തേത് ഭക്ഷണ രീതികൾ നോക്കുകയാണെങ്കിൽ ഷുഗർ, പഞ്ചസാരയുടെ അളവ് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. പഞ്ചസാര എന്ന് പറയുമ്പം പലരും ചിന്തിക്കുന്നത് ഈ ചായയിലും കാപ്പിയിലും ഒക്കെ ആഡ് ചെയ്യുന്ന ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ്. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾ കഴിക്കുന്ന biscuits, pastries, ice creams, bun, chocolates ഇതിലെല്ലാം കൂടുതലായിട്ടും ഈ ഒരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അത് എഗെയിൻ നമ്മളെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അമിതവണ്ണം, ഫാറ്റി ലിവർ, അതേപോലെ തന്നെ ഫൈബ്രോയിഡ് കംപ്ലയിൻസും എല്ലാ ജീവിതശൈലി രോഗങ്ങളും നിങ്ങളെ അഫക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ട് നേരം നിങ്ങൾ ചായ അതേപോലെ പഞ്ചസാരയിട്ട് ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക, ഒരു നേരം എന്നുള്ള രീതിയിലേക്ക് റിവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തേത് നിങ്ങളെ ഭക്ഷണ രീതികൾ. ഭക്ഷണ രീതികൾ എന്ന് പറയുമ്പം അളവ് കുറയ്ക്കുക. അതായത് ഒരു ഡയബറ്റിക് പ്ലേറ്റ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഡയബറ്റിക് പ്ലേറ്റ് എന്ന് പറയുമ്പം നമ്മളെ പ്ലേറ്റിൻ്റെ അകത്ത് ഒരു twenty five percentage brown rice prefer ചെയ്യാൻ ശ്രമിക്കുക. Remaining twenty five percentage proteins intake, അതായത് കടല, പരിപ്പ് അങ്ങനത്തെ എന്തെങ്കിലും മുളപ്പിച്ച ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് പ്രോട്ടീൻസ് മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ബാക്കി വരുന്ന ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ അകത്ത് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. അതായത് സാലഡ്സ് ആക്കിയിട്ട് carrot, cucumber, ladies finger, broccoli, അത്തരം ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആക്കിയിട്ടുള്ള വെജിറ്റബിൾസ് മാക്സിമം ഉൾപ്പെടുത്തുക. ബാക്കി വരുന്ന ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾ ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് മുട്ട, അതേപോലെ തന്നെ പനീർ, നട്ട്സ്, സീഡ്സ്, ഇതെല്ലാം ആണ് ഒരു ഡയബറ്റിക് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പാറ്റേൺസിൽ നിങ്ങളൊരു വൺ വീക്ക് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനീഷ്യലി നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ വലിച്ചു വാരി ഫുഡ് കഴിക്കുന്ന ആ ഒരു സ്റ്റേജിൽ നിന്നും ക്വാണ്ടിറ്റി കുറച്ച് വരുമ്പം നമുക്ക് ഭയങ്കര ഒരു ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു വൺ മന്ത് അല്ലെങ്കിൽ ആദ്യം ഒരു വൺ വീക്ക് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം അതൊരു വൺ മന്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ബോഡിയിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ടാകും. നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഈ ഒരു ഹെൽത്തി ഫാറ്റ്സും ഹെൽത്തി പ്രോട്ടീൻസും അതേപോലെ തന്നെ ഫൈബേഴ്സ്, ഈ ഒരു കോമ്പിനേഷൻസിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ബോഡിയിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഫീൽ ചെയ്യും. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു കണ്ടീഷൻസ് നമുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. മൂന്നാമത്തേത് എക്സസൈസ് ആണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ പലരും ഒരു മിതമായ രീതിയിലുള്ള എക്സസൈസ് ആയിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ മസിൽസിന് കൂടുതലായിട്ടും സ്ട്രെങ്ത് കൊടുക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ആയിരിക്കണം. എസ്പെഷ്യലി തൈ മസിൽസ്, നമ്മളെ തുടയുടെ മസിൽസ്, കാഫ് മസിൽസ്, കണങ്കാലിൻ്റെ ആ ഒരു ഏരിയാസിലുള്ള ആ ഒരു പേശികൾക്ക് കൂടുതലായിട്ടും ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ഒരു എനർജി കൊടുക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ആയിരിക്കണം. കാരണം ഈ ഒരു മസിൽസിലാണ് കൂടുതലായിട്ടും ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതായത് ഗ്ലൈക്കോജൻ ഫോമിലാണ് ഈ ഒരു മസിൽസിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, അതായത് ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു മസിൽസിന് കൂടുതലായിട്ടും സ്ട്രെങ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗ്ലൂക്കോസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ആ ഒരു ഇൻസുലിൻ മെറ്റബോളിസം നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ വർക്കൗട്ട്, വർക്കൗട്ടിലെ ഹെവി വർക്കൗട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഡിസ്കിൻ്റെ കംപ്ലയിൻറ്റ്സ് അങ്ങനെ എന്തെങ്കിലും ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ഉള്ള ആളുകളാണെങ്കിൽ അതൊരു മിതമായ രീതിയിൽ മാത്രം, അതായത് ഡെയിലി ഫോളോ ചെയ്യേണ്ട, നിങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അഞ്ചാമത്തെ കാര്യം, അഞ്ചാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഉറക്കമാണ്. ഉറക്കം എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായിട്ടുള്ളതാണ്. പലർക്കും ഈ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും മെൻ്റൽ ഇഷ്യൂസ് കാരണം ഉറക്കം ഡിസ്റ്റർബ് ആവുന്ന ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഗാഡ്ഗറ്റ്സ്, മൊബൈൽ ഫോൺസ്, ഇതെല്ലാം രാത്രി കാലങ്ങളിലായിരിക്കും നമ്മൾ ഹെവി ആയിട്ടും യൂസ് ചെയ്യുന്നത്. ഒരു പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയായിരിക്കും ഇന്നത്തെ ജനറേഷനിലെ ആളുകൾ ആ ഒരു ഗാഡ്ഗറ്റ്സിൽ കൂടുതലായിട്ടും ഡിപ്പെൻഡഡ് ആയി പോകുന്നു. അപ്പോൾ ആ ഒരു സ്ലീപ്പ് പാറ്റേൺസ് തന്നെ ഡിസ്റ്റർബ് ആവുന്നു. ഒരു ആറ് മണിക്കൂർ മുതൽ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ ഉറങ്ങേണ്ട ആളുകൾ അളവ് കുറഞ്ഞു പോകുന്നു. ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ എന്നുള്ള രീതിയിലേക്ക് അളവ് കുറഞ്ഞു പോകുന്നു. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അതായത് ഹൃദയത്തിൻ്റെ ആ ഒരു മെക്കാനിസം ഡാമേജ് ആവുന്നു, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, നമുക്ക് മെൻ്റൽ ഇഷ്യൂസ് അതായത് ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി, പെട്ടെന്ന് വെറീഡ് ആവുക, കോൺസെൻട്രേഷൻ പ്രശ്നങ്ങൾ എല്ലാം ഒരു ഡാമേജ് എന്നുള്ള രീതിയിലേക്ക് നമ്മളെ ബോഡി മാറിക്കൊണ്ടിരിക്കുന്നു. അതാണ് കൃത്യമായിട്ട് ഉറങ്ങാൻ പറയുന്നത്. അതായത് മാക്സിമം ഒരു സിക്സ് ടു സെവൻ അല്ലെങ്കിൽ ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ആറാമതായിട്ട് ആറാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വിറ്റമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ വിറ്റമിൻ ഡി നല്ല രീതിയിൽ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. കഴിവതും വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. പതിനൊന്ന് മണി അല്ലെങ്കിൽ മൂന്ന് മണി വരെയുള്ള ആ ഒരു ഡ്യൂറേഷനിൽ ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ നന്നായിട്ട് ബോഡി ആ ഒരു സൺലൈറ്റിന് എക്സ്പോഷർ ആക്കുക. അതൊരു natural source of vitamin D ആണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഭക്ഷണ രീതികൾ മഷ്റൂംസ്, നട്ട്സ്, സീഡ്സിലെല്ലാം വിറ്റമിൻ ഡീൻ്റെ ഒരു അളവ് അടങ്ങിയിട്ടുണ്ട്. അപ്പം വിറ്റമിൻ ഡി മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം വിറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക. സപ്ലിമെൻറ്റ്സ് എന്ന് പറയുമ്പം അത് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ഡെയിലി വൺസ് ഡോസേജ് കുറച്ചിട്ടുള്ള സപ്ലിമെൻറ്റ്സും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കുട്ടികൾക്കായാലും ഒരു ഡോക്ടറുടെ അണ്ടറിൽ മാത്രം നിങ്ങൾ ഇത്തരം പ്രിസ്ക്രിപ്ഷൻസ് അല്ലെങ്കിൽ ആ ഒരു സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. ഇനി ഏഴാമത്തെ കാര്യം, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സിനെ ഒരു sixteen hours is to eight hours എന്നുള്ള രീതിയിലേക്ക് ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുക. സിക്സ്റ്റീൻ അവേഴ്സ് നിങ്ങൾ ഫുഡ് കഴിക്കാതെ ഫാസ്റ്റിംഗ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ബാക്കി എയ്റ്റ് അവേഴ്സ് നിങ്ങൾ ആ ഒരു ഫുഡ് പാറ്റേൺസ്, ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡയബറ്റിക് പ്ലേറ്റിലെ രീതിയിലുള്ള ആ ഒരു ഫുഡ് പാറ്റേൺസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ബോഡിയിൽ നല്ല രീതിയിലുള്ള ഫാറ്റ് മെറ്റബോളിസം, അതായത് എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ പെട്ടെന്ന് മെറ്റബോളൈസ് ചെയ്യാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ ആ ഫാറ്റിനെ പെട്ടെന്ന് അലിയിച്ച് കളയുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അത് നമ്മളെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ള ആ ഒരു കണ്ടീഷൻസും റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള ടെൻഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ ടെൻഷൻസ് കുറയ്ക്കുന്ന രീതിയിൽ എന്തെങ്കിലും റിലാക്സിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. യോഗ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിറ്റേഷൻസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മൈൻഡ് ആൻഡ് ബോഡി ഒരു ബാലൻസ് രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. ഈ ഒരു ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിലൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. ഈ ഒരു ഷുഗറിൻ്റെ ആ ഒരു കാലങ്ങളായിട്ട് മെഡിസിൻസ് എടുക്കുന്ന ആളുകൾക്ക് ഈ ഒരു മെത്തേഡിലൂടെ തന്നെ നമുക്ക് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതായത് നമ്മളെ മൈൻഡും അതേപോലെ തന്നെ ബോഡിയും ബാലൻസ് ആവുന്ന രീതിയിലൊരു മെത്തേഡാണ് ഞാൻ ഈ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.